ചവറ കെ എം എം എൽ മുന്നിൽ വിശദീകരണ യോഗം നടത്തി സി ഐ ട്യൂന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം കെ എം എം എൽ കമ്പനിയിലെ സി ഡബ്ല്യു സി കെ എം എം എൽ കമ്പനിയിലെ ഡി സി ഡബ്ല്യു തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണത്തിനും അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുമാണ് കമ്പനി പഠിക്കൽ വിശദീകരണ യോഗം സംഘടിപ്പിച്ചത് ടൈറ്റാനിയം ജനറൽ വർക്കേഴ്സ് യൂണിയൻ സിഐ ടിയുവിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വിശദീകരണ യോഗം സിഐ ടിയു ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു ഇന്നലെ ബഹുമാനപ്പെട്ട വ്യവസായ ഈ കാര്യങ്ങളെ കാര്യങ്ങളെ ചർച്ച ചർച്ച രണ്ട് കുറിച്ചാണ് ഞങ്ങൾ ഒന്ന് സി പി എം ഏരിയ കമ്മിറ്റി അംഗം എം വി പ്രസാദ് അധ്യക്ഷത വഹിച്ചു ജില്ലാ കമ്മിറ്റി അംഗം ആർ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു സി ഐ ടി സംസ്ഥാന കമ്മിറ്റി അംഗം ടി മനോഹരൻ ഏരിയ പ്രസിഡന്റ് ആർ സുരേന്ദ്രൻപിള്ള ജില്ലാ കമ്മിറ്റി അംഗം വി സി രതീഷ് കുമാർ ഏരിയ കമ്മിറ്റി അംഗം ജെ അനിൽ ടൈറ്റാനിയം ജനറൽ വർക്കേഴ്സ് യൂണിയൻ സിഐ ടിയു ജോയിന്റ് സെക്രട്ടറി കെ വി ദിലീപ് കുമാർ എൻ ആർ ബിജു എസ് സന്തോഷ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ